ഏറ്റവും പുതിയ ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്. ഇന്ത്യയുടെ ഒരു എതിരാളിയായ ഭീകര തലവൻ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. കണ്ടഹാർ വിമാനം റാഞ്ചലിലും അതുപോലെ തന്നെ പുൽവാമയിലേതടക്കം ഭീകര ആക്രമണത്തിലും ഇന്ത്യക്ക് വേണ്ട മോസ്റ്റ് വാണ്ടഡ് അധോലോക ഭീകര നേതാവാണ് ഇപ്പോൾ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതായ വിവരങ്ങൾ പുറത്തുവരുന്നത്. കാനഡയിലായാലും പാകിസ്ഥാനിലായാലും അഫ്ഗാനിസ്ഥാനിലായാലും എവിടെയായാലും ഇന്ത്യക്കെതിരായ കരങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം ഒന്നൊന്നായി ഇല്ലാതാകുന്നു എന്ന് തന്നെ മനസ്സിലാക്കണം. ഇന്ത്യക്കെതിരെ ഉയർന്ന തലകൾ ഒന്നൊന്നായി ഇല്ലാതാകുമ്പോൾ എല്ലാ രഹസ്യവും അജ്ഞാതവുമാണ് ഇത്തരം കൊലപാതകങ്ങൾ. എന്നാൽ പാകിസ്ഥാൻ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെന്നാണ് അറിവ്. ഇന്ത്യ ആക്രമിച്ച ശേഷം ഈ കൊടും ഭീകരൻ പാകിസ്ഥാനിൽ ഒളിവിൽ കഴിയുകയായിരുന്നു എന്നും സൂചനകളുണ്ട്. ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയുടെ തലവനായിരുന്നു ഇയാൾ. ഈ കൊടും ഭീകര നേതാവ് പുതുവർഷത്തിൽ മസ്ജിദിൽ പോയി തിരിച്ചു വരുന്ന വഴി അജ്ഞാതൻ എറിഞ്ഞ ബോംബിൽ കൊല്ലപ്പെടുകയായിരുന്നു. പുതുവർഷത്തിൽ പോലും ഇത്തരം ഭീകര തലവന്മാരുടെ തലയെടുക്കാൻ അജ്ഞാതർ ജോലി ചെയ്യുകയാണ്. അവർ ഉറങ്ങാതെ പണിയെടുക്കുന്നു എന്നതാണ് പ്രത്യേകത. പുലർച്ചെ 5 മണിക്ക് അജ്ഞാതർ നടത്തിയ ബോംബ് സ്ഫോടനത്തിൽ ഭീകരൻ കൊല്ലപ്പെട്ടു എന്നതാണ് പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ. മസൂദ് അസ്ഹർ എന്ന ജെയ്ഷെ മുഹമ്മദ് ഭീകരവാദ സംഘടനാ തലവനെ ലോകരാഷ്ട്രങ്ങൾ അറിയുന്നത് 1999 ശേഷമായിരുന്നു. പാർലമെന്റ് മുതൽ പുൽവാമ വരെ കേട്ട ഒരു പേരായിരുന്നു. പക്ഷേ ലോകരാഷ്ട്രങ്ങൾ പോലും കൈകെട്ടി നോക്കി നിൽക്കാനല്ലാതെ മസൂദ് അസ്ഹറിനെതിരെ നടപടി സ്വീകരിക്കാൻ സാധിച്ചിരുന്നില്ല. 1968 പാകിസ്ഥാനിലെ ബഹാവൽപൂരിലായിരുന്നു മസൂദിന്റെ ജനനം. പിന്നീട് തന്റെ 30കളോടടുപ്പിച്ച് ഇന്ത്യയെ നശിപ്പിക്കുക എന്ന ആഗ്രഹവുമായാണ് ഇയാൾ ഇന്ത്യൻ മണ്ണിൽ കാലുകുത്തുന്നത്. 1994 ജനുവരിയിലാണ് പോർച്ചുഗീസ് പാസ്പോർട്ടിന്റെ മറവിൽ അസ്ഹർ ഇന്ത്യയിലെത്തിയത്. ഫെബ്രുവരിയിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ, ഈ ഭീകരവാദ പ്രവർത്തനങ്ങളുടെ പേരിൽ കാശ്മീരിൽ വെച്ചാണ് ഇയാൾ ഇന്ത്യൻ സൈന്യത്തിന്റെ പിടിയിലാകുന്നത്. ഇന്ത്യയിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ ഇന്ത്യയുടെ മണ്ണിൽ ചോര വീഴ്ത്തുന്നതിനുള്ള സകല കണക്കുകൂട്ടലുകളും ഒരുക്കിയാണ് മസൂദ് അസ്ഹർ എന്ന ഭീകരൻ എത്തിയത്. 1994 ജനുവരിയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യയിലേക്ക് എത്തുന്നത് ആ ഒരു ഉദ്ദേശവുമായിട്ടാണ്. കാശ്മീർ കേന്ദ്രമായി ഹർക്കത്തുൽ മുജാഹിദീൻ എന്ന നിരോധിത സംഘടനയിലായിരുന്നു ഇയാളുടെ പ്രവർത്തനം. കാശ്മീരിൽ ഭീകരപ്രവർത്തനം നടത്തുന്നതിന് ബ്രിട്ടൻ, ഗൾഫ്, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തുകയും ഫണ്ട് ശേഖരണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ബ്രിട്ടനിൽ നിന്നും 15 ലക്ഷത്തോളം പാകിസ്ഥാൻ രൂപ കിട്ടിയിരുന്നു. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് കാര്യമായ സഹായം ഉണ്ടായില്ല. 1992 ഒക്ടോബറിലാണ് ഇയാൾ ബ്രിട്ടനിലെത്തിയത്. 90കളുടെ തുടക്കത്തിലാണ് Saudi Arabia, Abu Dhabi, Sharjah, Kenya, Zambia എന്നിവിടങ്ങളിൽ എത്തിയത്. സൗദിയിലെത്തിയ ശേഷം ഇത്തരം സഹായങ്ങൾ നൽകുന്ന ജാമിയത്തുൽ ഇസ്ലാ ഉൾപ്പെടെയുള്ള രണ്ട് ഏജൻസികളുമായി ബന്ധപ്പെട്ടു. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധമുള്ള സംഘടനയാണ് ജാമിയത്തുൽ ഇസ്ലാ. എന്നാൽ ഇവരിൽ നിന്ന് സഹായം ലഭിച്ചില്ല എന്നാണ് അറിവ്. കാശ്മീർ വിഷയത്തിൽ സഹായം നൽകാൻ അറബ് രാജ്യങ്ങൾ തയ്യാറായിരുന്നില്ല. അബുദാബിയിൽ നിന്ന് 3 ലക്ഷം പാകിസ്ഥാനി രൂപ മാത്രമാണ് ഇയാൾക്ക് കിട്ടിയത്. ഷാർജയിൽ നിന്ന് 3 ലക്ഷവും സൗദിയിലേക്കുള്ള രണ്ടാം സന്ദർശനത്തിൽ 2 ലക്ഷം കിട്ടിയെന്നും അന്ന് അസ്ഹർ വെളിപ്പെടുത്തിയിരുന്നു. 1994-ൽ ഇന്ത്യയിൽ വെച്ച് ഇയാൾ പിടിയിലാകുമ്പോൾ നൽകിയ മൊഴിയിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പുൽവാമ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തമേറ്റ പാക് ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകനും ഇന്ത്യ തിരയുന്ന കൊടും ഭീകരനുമായ മസൂദ് അസ്ഹർ മരിച്ചതായി അഭ്യൂഹങ്ങൾ പുറത്തുവരുമ്പോൾ ഗുരുതര വൃക്കരോഗമുണ്ടായിരുന്നുവെന്നും അതിനെ തുടർന്ന് ചികിത്സയിലാണ് എന്നുമുള്ള വാർത്തകൾ നേരത്തെ വന്നിരുന്നു. ബാലാക്കോട്ട് ഭീകര ക്യാമ്പിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ മിന്നലാക്രമണത്തിൽ അസ്ഹർ കൊല്ലപ്പെട്ടതാണ് എന്നും അഭ്യൂഹമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇയാൾ ജീവിച്ചിരിക്കുന്നുവെന്ന് വെളിപ്പെടുത്തുകയായിരുന്നു. ബാലാക്കോട്ടിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ അസ്ഹറിന് പരിക്കേറ്റതായി പ്രചാരണമുണ്ടായിരുന്നുവെങ്കിലും ഇക്കാര്യം സ്ഥിരീകരിക്കപ്പെട്ടിരുന്നില്ല. 1990കളുടെ തുടക്കത്തിലാണ് ഭീകര സംഘടനയായ ഹർക്കത്തുൽ മുജാഹിദീന് രൂപം നൽകിയത്. ഇക്കാലത്ത് സംഘടനയ്ക്ക് ധനസമാഹരണത്തിലായി ബ്രിട്ടൻ അടക്കം രാജ്യങ്ങൾ സന്ദർശിച്ചു. 1994-ൽ ഇന്ത്യയിൽ പിടിയിലായ അസ്ഹർ 99-ൽ കാണ്ഡഹാറിൽ നിന്ന് ഇന്ത്യൻ വിമാനയാത്രക്കാരെ മോചിപ്പിക്കുന്നതിന് പകരമായി വിട്ടയക്കപ്പെട്ടു. അന്ന് രാത്രി തന്നെ ലാദൻ ഇയാൾക്ക് ഗംഭീര വിരുന്നൊരുക്കിയതായി ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ പറയുന്നുണ്ട്. ജയിലിൽ നിന്ന് മോചിതനായ ശേഷമാണ് ജെയ്ഷെ മുഹമ്മദ് രൂപീകരിച്ചത്. പല ആഫ്രിക്കൻ രാജ്യങ്ങളിലെയും ഭീകര സംഘടനകളുമായി ഇയാൾക്ക് ബന്ധമുണ്ട് എന്നതാണ് മറ്റൊരു നിഗമനം. പുൽവാമ ചാവേറാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ജെയ്ഷ് അന്ന് തന്നെ ഏറ്റെടുത്തിരുന്നു. അക്കാര്യം സംഘടന നിഷേധിച്ചു എന്ന പുതിയ വാദവുമായി പാകിസ്ഥാൻ രംഗത്തെത്തിയിരുന്നു. എന്തായാലും ഇന്ത്യയുടെ ശത്രുക്കളെല്ലാം ലോകത്തിന്റെ ഏത് ഭാഗത്തായാലും അപ്രതീക്ഷിതമായി പല ഭാഗത്ത് കൊല്ലപ്പെടുകയാണ്. അതും അജ്ഞാതരാണ് ഇവരെ കൊല്ലപ്പെടുത്തുന്നത് എന്നതും ഒരു പ്രത്യേകത തന്നെയാണ്. News desk Karma News.